സംസ്ഥാനത്തെ കോവിഡ് കേസുകൾ ആശങ്കപ്പെടുത്തുന്ന തലത്തിലേക്ക് വളരുകയാണ്. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് ആക്റ്റീവ് കേസുകളാണുള്ളത്. രാജ്യത്ത് ആയിരത്തിലധികം ആക്റ്റീവ് കേസുകളുള്ളത് കേരളത്തിൽ മാത്രമാണ്. അഞ്ഞൂറ്റി ആറ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മഹാരാഷ്ട്രയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രാജ്യത്ത് ആകെ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ആക്റ്റീവ് കേസുകളാണുള്ളത്. ഡൽഹി നാനൂറ്റി എൺപത്തി മൂന്ന്, ഗുജറാത്ത് മുന്നൂറ്റി മുപ്പത്തെട്ട്, കർണാടക ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, തമിഴ്നാട് നൂറ്റി എൺപത്തൊമ്പത്, ഉത്തർപ്രദേശ് നൂറ്റി അമ്പത്തിയേഴ്, ബംഗാൾ മുന്നൂറ്റി മുപ്പത്തൊന്ന് എന്നിങ്ങനെയാണ് രോഗികളുടെ എണ്ണം കൂടുതലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ കേന്ദ്ര സർക്കാർ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. രോഗികളുടെ എണ്ണം കൂടുതലുള്ള കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് കേരള സർക്കാർ നൽകിയിരിക്കുന്നത്. ഓക്സിജൻ കിടക്കകളടക്കം ഒരുക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും മരുന്നുകളും പ്രതിരോധ സാമഗ്രികളും ഉറപ്പാക്കാനുള്ള നടപടികളും സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്തെന്നാൽ കേരളത്തിൽ ഇന്ന് സ്കൂളുകൾ കൂടി തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഗവ്യാപനത്തിനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. മാസ്ക് അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് പേർക്കാണ് കോവിഡ് ഉള്ളതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ ആയിരത്തി നാനൂറ് കോവിഡ് കേസുകൾ കേരളത്തിലാണ്. അഞ്ഞൂറ്റി ആറ് കോവിഡ് രോഗികളാണ് മഹാരാഷ്ട്രയിലുള്ളത്. ഡൽഹി, ഗുജറാത്ത്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകളിൽ വർധനവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇരുപത്തിരണ്ട് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. ഏഴ് പേരാണ് മഹാരാഷ്ട്രയിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. കേരളത്തിൽ അഞ്ചു പേരും ഡൽഹിയിൽ രണ്ടു പേരും കോവിഡ് ബാധിച്ചു മരിച്ചു. കോവിഡ് കേസുകളിലെ പെട്ടെന്നുണ്ടായ വർധനവ് മൂലം നിരീക്ഷണം ശക്തമാക്കാനും ആരോഗ്യ പ്രോട്ടോകോൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനും സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളിൽ കോവിഡ് പരിശോധന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ അതേസമയം ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ ജെ എൻ വകഭേദമായ എൻ എഫ് സെവൻ ആണ് കേരളത്തിലും ഇപ്പോൾ പടരുന്നത്. നിലവിൽ എൽ എഫ് സെവൻ ഉപവകഭേദത്തെ ലോകാരോഗ്യ സംഘടന അപകടകാരിയായി പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, കേരളത്തിൽ കോവിഡ് കൃത്യമായി ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കോവിഡ് കേസുകളിൽ വർധനവ് കാണുന്നതെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയത്. കോവിഡ് മരണം ഏറ്റവും കൃത്യമായി രേഖപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണെന്ന റിപ്പോർട്ട് വന്നതാണ്. ആഗോളതലത്തിൽ കോവിഡ് ടെസ്റ്റുകളിൽ വർധനവ് കണ്ടപ്പോൾ തന്നെ വ്യാപകമായി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നുവെന്നും അതുകൊണ്ടാണ് പോസിറ്റീവ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തതെന്നുമാണ് മന്ത്രി പറയുന്നത്.
ടെസ്റ്റ് ചെയ്യുന്നു, കണക്ക് കൃത്യമായി രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു ആശങ്കയും വേണ്ട. ഇത് സംബന്ധിച്ച വളരെ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. അധികം തീവ്രമാകാത്ത വകഭേദമാണെന്ന് തെളിഞ്ഞെങ്കിലും വ്യാപനശേഷി കൂടുതലാണെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. കൂടാതെ രോഗങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നവർ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രത്യേക മുൻകരുതൽ എടുക്കേണ്ടതാണെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു രോഗങ്ങളുള്ളവർക്കാണ് കോവിഡ് വന്നാൽ ഗുരുതരമാകുന്നത്. ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനം ഒഴിവാക്കുകയും ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കുകയും ചെയ്യണമെന്നും വീണ ജോർജ് കൂട്ടിച്ചേർത്തിരുന്നു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ രോഗം പടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജില്ലകളിൽ ഏതെങ്കിലും മേഖലകളിൽ രോഗപകർച്ച ഉണ്ടോ എന്ന് നിരീക്ഷിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈറസിന് വകഭേദം വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള സാമ്പിൾ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരിലേറെയും പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. പനി, മൂക്കൊലിപ്പ്, ക്ഷീണം, തലവേദന എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതേസമയം രോഗം വന്ന ഒരു വ്യക്തിക്ക് രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാനായി ചെയ്യേണ്ടതിൽ ആദ്യം സമീകൃത ആഹാരം കഴിക്കുന്നത് ശ്രദ്ധിക്കുക എന്നതാണ്. സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണത്തിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ഉൾപ്പെടുത്തണം. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ ധാരാളം വിറ്റാമിൻ സി ഉണ്ട്. ഇതെല്ലാം തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയ്ക്ക് ആന്റിവൈറൽ ഗുണങ്ങൾ ഉള്ളതിനാൽ അത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. കൂടാതെ ശരീരത്തിന് വെള്ളം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ശാരീരിക പ്രവർത്തനങ്ങളെ മികച്ചതാക്കും. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിനോടൊപ്പം രോഗപ്രതിരോധ ശേഷിക്കും വെള്ളം സഹായിക്കും. കുറഞ്ഞത് എട്ട് തൊട്ട് പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ശരീരത്തിൽ എപ്പോഴും ജലാംശം നിലനിർത്തണം. രോഗബാധയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ലളിതമായ വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. യോഗ, നടത്തം അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എന്നിവ പോലെയുള്ളവ ശീലമാക്കാം. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അമിതമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് ലളിതമായ വ്യായാമം ചെയ്യുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, കൃത്യമായ ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. രാത്രിയിൽ ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടതാണ്. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ഉറങ്ങുന്നതിനും ശ്രദ്ധിക്കുക. ഉറങ്ങുന്നതിന് ലൈറ്റുകളും ടി വിയും ഓഫാക്കി ആരോഗ്യത്തോടെ ഉറങ്ങുന്നതിന് ശ്രദ്ധിക്കണം. പലപ്പോഴും കോവിഡ് ഒരു വെല്ലുവിളിയാണ്. കോവിഡ് പ്രതിരോധത്തിന് വേണ്ടി സമ്മർദ്ദത്തെ നിയന്ത്രിച്ച് ആരോഗ്യം മികച്ചതാക്കാവുന്നതാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും കോവിഡ് പ്രതിരോധത്തിനും ആദ്യം ശ്രദ്ധിക്കേണ്ടത് സമ്മർദ്ദത്തെ നിയന്ത്രിക്കുക എന്നത് തന്നെയാണ്. ശ്വസന വ്യായാമങ്ങളും സംഗീതം കേൾക്കുന്നതുമെല്ലാം ഇതിന് പരിഹാരമാണ്.
കൂടാതെ വിറ്റാമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടമായ സൂര്യപ്രകാശം കൊള്ളുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും സൂര്യപ്രകാശം കൊള്ളാൻ ശ്രമിക്കണം. ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിനും ശ്രദ്ധിക്കണം. പുകവലി, മദ്യം, അമിതമായ പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പ്രകൃതിദത്തമായ ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകരമായ ജീവിതശൈലിയും പാലിക്കേണ്ടതാണ്.